എറണാകുളം പള്ളിപ്പുറം പഞ്ചായത്തിലെ 600-ലധികം കുടുംബങ്ങളെ അന്യാധീനമായി കുടിയൊഴിപ്പിക്കാൻ നീക്കം നടക്കുന്നതായി ആക്ഷേപം. വക്കഭൂമി എന്ന പേരിൽ ഉടമകളിൽ നിന്നും ഭൂമി ഒഴിപ്പിച്ചെടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. തീരദേശ മേഖലയായ ഇവിടെ 30 വർഷം മുമ്പ് വിലയാധാരമായി വാങ്ങിയ ഭൂമിയുടെ കരമടക്കം താൽക്കാലികമായി റദ്ദു ചെയ്തതിനെ തുടർന്ന് കിടപ്പാടം കൈവിട്ടു പോകാതിരിക്കാനുള്ള നിയമപോരാട്ടത്തിലാണ് തീരവാസികൾ.
പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിലാണ് പള്ളിപ്പുറം പഞ്ചായത്തിൽപ്പെട്ട മുനമ്പം ഹാർബർ മുതൽ തെക്ക് ഭാഗത്തേക്കുള്ള 2.5 കിലോമീറ്റർ തീരമേഖലയിലെ 650ഓളം കുടുംബങ്ങൾ പതിറ്റാണ്ടുകളായി കഴിയുന്നത്. സിദ്ദിഖ് സേട്ട് എന്ന വ്യക്തി ഫറൂഖ് കോളേജിന് ദാനമായി നൽകിയ ഭൂമിയാണ് പിന്നീട് കോളേജ് അധികൃതരിൽ നിന്നും ഇവർ 1990കളിൽ വിലയ്ക്ക് വാങ്ങിയത്.
1950-ലാണ് സിദ്ദിഖ് സേട്ടു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഇവിടെ തെങ്ങ് വെക്കുന്നതും ഈ ഭൂമി അയാളുടെയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ തെങ്ങ് വെക്കുകയും ഈ ഭൂമി അയാൾ സിദ്ദിഖ് സേട്ടു ഫറൂഖ് കോളേജിന്, കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. 1951-ല് ഫറൂഖ് കോളേജ് ഈ ഭൂമിക്ക് പറവൂർ താലൂക്കിൽ നിന്ന് ഇതിന് പട്ടയം പിടിച്ചിട്ടുണ്ട്. പട്ടയം പിടിച്ച് ഫറൂഖ് കോളേജിന്റെ സമ്പൂർണ്ണ അവകാശത്തിൽ താമസിക്കുന്ന ഈ ഭൂമിയിൽ 62-ല് ആദ്യത്തെ കേസ് ആരംഭിച്ചു ഇവിടുത്തെ കുടിയാന്മാരായിട്ട്, ഇവിടെ താമസക്കാരായിട്ട്. ആ കേസിൽ ഏതാണ്ട് 71-ല് ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ട് വിധിയായി.
വിലയാധാരമായി വാങ്ങിയ ഭൂമി പേരിൽ കൂട്ടി 3 പതിറ്റാണ്ടായി കരമടച്ചു പോരുന്നു. എന്നാൽ 2022 തുടക്കത്തിൽ ഈ ഭൂമിയുടെ കരം താൽക്കാലികമായി റദ്ദു ചെയ്യുകയും ഭൂമി പണയപ്പെടുത്തുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും റവന്യൂ വകുപ്പ് ഭൂ ഉടമകളോട് ആലോചിക്കുക പോലും ചെയ്യാതെ വിലക്ക് ഏർപ്പെടുത്തിയതോടെയാണ് ഈ കുടുംബങ്ങളുടെ ഉറക്കം നഷ്ടമായത്. പിന്നീട് അങ്ങോട്ട് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന നിയമപോരാട്ടം ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലാണ്.
നമുക്ക് ഈ കേസ് ഹൈക്കോടതി മതിയായ സമയത്ത് പരിഗണിച്ചാൽ മതി. നമ്മുടെ ഉള്ള 1975-ലുള്ള ഹൈക്കോടതി ഈ വിഷയത്തിലുണ്ടാക്കിയ കോടതി വിധി, 1951-ലെ പട്ടയം, ഇതെല്ലാം നമ്മൾ കോടതി മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ അതിന് മുമ്പ് ഒന്ന് രണ്ട് ഫറൂഖ് കോടതിയിലെ വിധികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് ഹൈക്കോടതി എത്രയും വേഗം പരിഗണിച്ചാൽ ഈ വിഷയം അവസാനിക്കാവുന്നേ ഉള്ളൂ.
കാലതാമസം ഒഴിവാക്കി തങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച് കേസിൽ തീർപ്പ് കൽപ്പിക്കണമെന്നാണ് തീരവാസികളുടെ ആവശ്യം. ക്യാമറാമാൻ ബിവിൻ ആലുവയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, janam, കൊച്ചി.